എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ചിലപ്പോഴൊക്കെ വേദനാജനകമായ ലൈംഗികതയാണ് ദമ്പതികൾക്കിടയിൽ സെക്സിനോടുള്ള താല്പര്യം കുറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതെ, സെക്സ് ചെയ്യുന്നതിനിടെയുള്ള വേദന, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നത് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാവുന്നതാണ്. ലൈംഗിക ബന്ധം എന്നത് ആരോഗ്യത്തിന് പല ഗുണങ്ങളും നൽകുന്നുണ്ട്. സെക്സ് എന്നാൽ പ്രത്യുൽപാദനത്തിന് സഹായിക്കുന്ന ഒരു ശാരീരിക പ്രക്രിയ മാത്രമല്ലല്ലോ, അത് ആരോഗ്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നുകൂടിയാണ്. അതിനാൽ ആരോഗ്യത്തിന് മാത്രമല്ല ശരീരത്തിനും കൂടി ഇത് ഗുണകരമാണ്. എന്നാൽ ഇന്ന് മിക്ക ദമ്പതികളും ലൈംഗികതയോട് താല്പര്യക്കുറവ് പ്രകടിപ്പിക്കുന്നതായാണ് പഠനങ്ങളൊക്കെ പറയുന്നത്. വേദനാജനകമായ ലൈംഗികതയാണ് ദമ്പതികൾക്കിടയിൽ സെക്സിനോടുള്ള താല്പര്യം കുറക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. അതുപോലെ മറ്റൊരു കാരണം എന്നത് വജൈനിമസ് എന്ന രോഗവും. അതെ, സ്ത്രീകൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ വജൈനയുടെ ഭാഗത്ത് അതികഠിനമായ വേദനയുണ്ടാകുന്നതാണ് ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷണം. സെക്സിന് ശേഷം മൂന്ന് ദിവസം വരെ ഈ വേദനയുണ്ടാകാനും സാധ്യതയുണ്ട്. വജൈനയുടെ ആന്തരിക ഭാഗത്തെ മസിലുകൾ മുറുകുന്നതാണ് ഈ വജൈനിമസ് എന്ന രോഗമുണ്ടാകാൻ കാരണം. ലൈംഗികമായി പകരുന്ന രോഗങ്ങൾ ഗുരുതരമാണ്. അതുപോലെ ചില എസ് ടി എകളൊക്കെ ചികിത്സിച്ചില്ലെങ്കിൽ വന്ധ്യത, പക്ഷാഘാതം എന്നിവക്ക് കാരണമാകാറുണ്ട്. യു കെയിലെ ഏറ്റവും സാധാരണമായ എസ് ടി എ ആണ് ക്ലമീഡിയ. സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെ ഇത് എളുപ്പത്തിൽ പകരുന്നു. മിക്ക സ്ത്രീകളും അവരുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഘട്ടത്തിൽ ബാധിക്കുന്ന ഒരു സാധാരണ യീസ്റ്റ് അണുബാധയാണ് ത്രഷ് എന്ന് പറയപ്പെടുന്നത്. ഇതും സെക്സിനിടെ വേദന അനുഭവപ്പെടാനുള്ള മറ്റൊരു കാരണമാണ്. ആർത്തവ വിരാമത്തിലൂടെ കടന്നു പോകുന്ന സ്ത്രീകളിലാണ് ഇത് പലപ്പോഴും കാണപ്പെടുന്നത്. അതുപോലെ ലൂബ്രിക്കന്റ് ഇല്ലാത്തതിനാൽ ഈ വരൾച്ച സെക്സ് ആസ്വദിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. പകുതിയിലധികം സ്ത്രീകളും ഇതേക്കുറിച്ച് തൻ്റെ ഡോക്ടർമാരോട് പറയാറില്ല.
അതുപോലെ തന്നെ മാനസികമായും വൈകാരികമായ ഘടകങ്ങളും ഇവ സെക്സിനിടെയുള്ള ഇത്തരത്തിലുള്ള വേദനയെ ആശ്രയിച്ചായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് ഏതെന്ന് കണ്ടെത്തി എളുപ്പത്തിൽ പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു വീഡിയോസുമായി മറ്റൊരു ദിവസം കാണുന്നത് വരെ ഏവർക്കും ബൈ.